കുറേ ആയി തലയിൽ എന്തെങ്കിലുമൊക്കെ ഒന്നൊരു പാക്ക് ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു താളിയൊക്കെ തേച്ചിട്ട് കുളിക്കാമെന്ന്. അപ്പം അങ്ങനെ അതിനായിട്ട് പാത്രമൊക്കെ എടുത്ത് നേരെ നമ്മുടെ ചെമ്പരത്തീൻ്റെ ഇലേൻ്റെ അടുത്തേക്ക് പോയി. പൂവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉള്ളത് മഞ്ഞപ്പൂ. അത് താളിക്ക് എടുക്കുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല. അങ്ങനെ അത് എടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നു, അതും കൂടി പറിച്ചു. അതിനുശേഷം തുളസിയുടെ അടുത്ത് പോയി കുറച്ച് തുളസി അതും കൂടി ഇട്ടു. എന്നിട്ട് നമുക്ക് നേരെ ഇത് അരയ്ക്കാൻ പോവാം. അങ്ങനെ ഞാനത് ഓരോന്നോരോന്നായിട്ട് കഴുകി ആദ്യം കറിവേപ്പില എടുത്ത് അതിനിട്ട് ഒരു തണ്ട് മുറിക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കത്രിക എടുത്ത് വെട്ടേണ്ടി വിചാരിച്ച് ഞാനത് അങ്ങനെ ഇട്ടു. അതിനുശേഷം ഇലയും കഴുകി അതും ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പേസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അരയാത്തായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനതൊരു പാത്രത്തിലൊക്കെ ആക്കി. പിന്നെ എടുത്ത ജാറൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടില്ലെങ്കിൽ അടി വരുന്ന വഴി അറിയില്ല, അതുകൊണ്ട് അങ്ങ് അതും കഴുകി വെച്ചു. അതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് എന്താ പറയുക ഹെയർ ഓയിലാണോ അതിൻ്റെ ഒരു കുറച്ച് ഡ്രോപ്സ് അതിലുറ്റിച്ചതിന് ശേഷം ഞാൻ കുറച്ച് റോസ് വാട്ടർ എടുത്തിട്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ചു. അത് മിക്സ് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് മുടി ഇങ്ങനെ പാർട്ടീഷൻ ചെയ്ത് അങ്ങനെ നമുക്കിതിങ്ങനെ തേച്ച് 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 കൊടുക്കുക. അങ്ങനെ മൊത്തമായിട്ട് ഞാൻ തേച്ചു. അവസാനം പാത്രം വടിച്ച് ഞാൻ തേച്ച് വെച്ചു. അങ്ങനെ കാലിയാക്കി. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെക്കുക. അതിനുശേഷം ഞാൻ പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കി. വയറുവേദന എടുത്തിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കുളിച്ചിങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് പീരീഡ്സ് ആയി. അത് പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.